എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കാർത്തിക ആദ്യത്തെ കാൽഭാഗം മേടക്കൂറ്, അവസാന മുക്കാൽ ഭാഗം ഇടവക്കൂറ്. സ്ത്രീ നക്ഷത്രം അസുരഗണം. ഭാഗ്യസംഖ്യ ഒന്ന്. അനുയോജ്യമായ നിറങ്ങൾ ചുവപ്പ്, കാവി നിറം എന്നിവയാണ്. പ്രതികൂലമായ നിറങ്ങൾ കറുപ്പ്, നീല എന്നിവയാണ്. കാർത്തിക നക്ഷത്രക്കാരികൾക്ക് അനുയോജ്യമായ രത്നം മാണിക്യമാണ്. ഏത് രത്നമാണ് ഇപ്പോഴത്തെ ദശയനുസരിച്ച് ചേരുന്നതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് മനസ്സിലാക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകളും കാർത്തിക നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുയോജ്യമായ തൊഴിൽ ഏതൊക്കെ, കാർത്തിക നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ, ചേരാത്ത നക്ഷത്രങ്ങൾ എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ആദ്യം കാർത്തിക നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ പറയാം. കാർത്തിക നക്ഷത്രക്കാരികൾ സൗന്ദര്യമുള്ളവരും അഴകൊത്ത ശരീര വടിവുള്ളവരും മനസ്സിനുള്ളിൽ സ്നേഹം സൂക്ഷിച്ചു വയ്ക്കുന്നവരും ആയിരിക്കും. കാർത്തിക നക്ഷത്രക്കാരികൾ പിടിവാശിക്കാരികളും നിർബന്ധ ബുദ്ധിയുള്ളവരും ആയിരിക്കുമെങ്കിലും ഇവർ നല്ല ഭാഗ്യശാലികളും ആയിരിക്കും. ഭർത്താവിനോടും സ്വന്തം കുട്ടികളോടും അമിതമായ സ്നേഹം മനസ്സിൽ വെച്ച് പുലർത്തുന്നവരായിരിക്കുമെങ്കിലും കാർത്തിക നക്ഷത്രക്കാരികളുടെ കലഹപ്രിയത്വവും മുൻകോപവും കാരണം ഇവരുടെ ആ സ്നേഹത്തെ ആരും തിരിച്ചറിയാതെ പോകുകയായിരിക്കും സാധാരണ ഉണ്ടാകാറ്. മറ്റുള്ളവരോടുള്ള ദേഷ്യവും വിദ്വേഷവും വീട്ടിൽ വന്ന് വീട്ടിലുള്ളവരോട് തീർക്കുക എന്നത് കാർത്തിക നക്ഷത്രക്കാരികളുടെ ഒരു മോശ പ്രവണത തന്നെയാകും. ബന്ധുക്കാരോടുള്ള അടുപ്പം കുറവായിരിക്കും കാർത്തിക നക്ഷത്രക്കാരികൾക്ക്. ഇവർക്ക് നല്ല സുഹൃത്തുക്കളും കുറവായിരിക്കും. ജീവിത പങ്കാളിയുടെ വാക്കുകൾ അനുസരിക്കാതെ തന്നിഷ്ടക്കാരിയായി ജീവിക്കാനായിരിക്കും കാർത്തിക നക്ഷത്രക്കാരികൾ ഇഷ്ടപ്പെടുക. സ്വന്തം കുടുംബത്തെ മറന്ന് മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു പ്രവണതയും കാർത്തിക നക്ഷത്രക്കാരികൾക്ക് ഉണ്ടാകും. കാർത്തിക നക്ഷത്രക്കാരികളുടെ കലഹ സ്വഭാവം അവരുടെ ദാമ്പത്യ ജീവിതത്തെ നന്നായി ബാധിക്കാറുമുണ്ട്. വിട്ടുവീഴ്ച മനോഭാവം കുറവായ കാർത്തിക നക്ഷത്രക്കാരികൾ ഈ മനോഭാവത്തെ കൊണ്ടുവരാൻ പ്രത്യേകം പരിശ്രമിക്കേണ്ടതാണ്.
കാർത്തിക നക്ഷത്രക്കാരികളുടെ നാക്കിന് നല്ല മൂർച്ചയായിരിക്കും. ഇവരുടെ സംസാര രീതി മറ്റുള്ളവർക്ക് എപ്പോഴും സഹിച്ചു എന്ന് വരില്ല. ഇക്കാര്യം ഇവർ ശ്രദ്ധിക്കുകയും വേണം. താൻ ഒരു തൻ്റേടിയാണ്, എനിക്ക് എന്തിനും സാധിക്കും, എനിക്ക് ആരെയും പേടിയില്ല എന്ന കാർത്തിക നക്ഷത്രക്കാരികളുടെ ധാർഷ്ട്യം അവരുടെ ആയുസ് കുറച്ചേക്കാം. നാക്ക് ആയുസ്സിനെ കുറയ്ക്കും എന്ന കാര്യം എപ്പോഴും ഓർത്തിരിക്കണം. സൗന്ദര്യ വസ്തുക്കൾക്കായും ആഭരണങ്ങൾക്കായും അധികം കാശ് ചിലവഴിക്കില്ല എങ്കിലും കാർത്തിക നക്ഷത്രക്കാരികൾ മിക്കവാറും പേർക്കും ധനം സമ്പാദിച്ചു വയ്ക്കുക, ധനം സൂക്ഷിച്ചു വയ്ക്കുക എന്നിവ സാധിക്കാറില്ല. ഇവരുടെ സ്വഭാവം അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഉത്തമ ജീവിത പങ്കാളിയെ തന്നെ ലഭിക്കാൻ ഭാഗ്യമുള്ളവരായിരിക്കും കാർത്തിക നക്ഷത്രക്കാരികൾ. കാർത്തിക നക്ഷത്രക്കാരികൾക്ക് വൃത്തിയുടെ കാര്യത്തിലും വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിലും വളരെ ശ്രദ്ധാലുക്കളായിരിക്കും. കാർത്തിക നക്ഷത്രക്കാരികൾക്ക് അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനും അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നതിനും ഭാഗ്യമില്ലാത്തവരായി മിക്കവാറും പേരും കാണുന്നു. കലാരംഗത്ത് കാർത്തിക നക്ഷത്രക്കാരികൾ ശോഭിക്കുന്നവരായി കാണുന്നു. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ ഇവർ മുൻപന്തിയിലായിരിക്കും. ഇത് ഇവർക്ക് വലിയ ഇഷ്ടവുമാണ്. വീട് അലങ്കരിക്കുന്ന കാര്യത്തിൽ ഇവർ വലിയ ശ്രദ്ധാലുക്കളായിരിക്കും. കാശ് അധികം ചിലവാക്കാതെ തന്നെ ഇതിവർ ഭംഗിയായി ചെയ്യും. സമൂഹത്തിൽ പേരും പ്രശസ്തിയും നേടുന്ന തരത്തിലുള്ള നല്ല പ്രവൃത്തികൾ ചെയ്യാൻ ഇവർക്ക് സാധിച്ചു എന്നിരിക്കും. ഏത് കാര്യവും പലവട്ടം ആലോചിച്ച് മാത്രമേ കാർത്തിക നക്ഷത്രക്കാരികൾ കർമ്മങ്ങൾ ഏറ്റെടുക്കുകയുള്ളൂ. അതുപോലെ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ ആത്മാർത്ഥതയോടും ഭംഗിയോടും ചെയ്തു തീർക്കുന്നത് ഇവരുടെ ഒരു മുതൽക്കൂട്ടാണ്. ഉള്ളിൽ നിഷ്കളങ്ക സ്നേഹം വെച്ചു പുലർത്തുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാരികൾ. പക്ഷേ മറ്റുള്ളവർ ഇതിനെ മനസ്സിലാക്കുന്നില്ല എന്നതാണ് സത്യം. ആത്മാർത്ഥമായ സ്നേഹം ഉള്ളിലുള്ളത് കൊണ്ട് തന്നെയാണ് ഇവർ കോപിക്കുന്നത്. മുൻചുണ്ടിയും കലഹപ്രിയത്വവും ഉണ്ടെങ്കിലും ആർക്കും ഇവരോട് അധികം നാൾ വിരോധം വെച്ചു പുലർത്താൻ സാധിക്കുകയില്ല. ഇതാണ് സത്യം. അങ്ങനെയായിരിക്കും ഇവരുടെ വ്യക്തിത്വവും. അതുപോലെ തന്നെയാണ് ഇവർക്ക് തിരിച്ചും. അധികം നാൾ ആരോടും വിരോധം വെച്ച് പുലർത്താറില്ല. അതുപോലെ മനസ്സിൽ ഒന്ന് വാക്കിൽ മറ്റൊന്ന് എന്നത് കാർത്തിക നക്ഷത്രക്കാരികൾക്ക് ഉണ്ടാകില്ല. ഇതൊക്കെയാണ് കാർത്തിക നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി കാർത്തിക നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം.
കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ ജനിച്ചവർക്ക് ചിത്തിര അവസാന പകുതി, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രങ്ങളെല്ലാം ചേരുന്നവയാണ്. അവസാന മുക്കാൽ പാദത്തിൽ ജനിച്ചവർക്ക് മകം, ചിത്തിര അവസാന പാദം, തൃക്കേട്ട, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളും ചേരുന്നവയാണ്. കാർത്തിക നക്ഷത്രക്കാരികൾ ജീവിത പങ്കാളിയോട് വിശ്വസ്തത വെച്ചു പുലർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദോഷങ്ങൾ വരുത്തിവെക്കുന്ന കർമ്മങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ ശ്രമിക്കുക. അടുത്തതായി കാർത്തിക നക്ഷത്രക്കാരികൾക്ക് ചേരാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് കൂടി പറയാം. കാർത്തിക നക്ഷത്രത്തിൽ ആദ്യ പാദത്തിൽ ജനിച്ചവർക്ക് മകയിരം, പുണർതം, ആയില്യം എന്നീ നക്ഷത്രങ്ങളും അവസാനത്തെ മൂന്ന് പാദക്കാർക്ക് മകയിരം, പുണർതം, ആയില്യം, പൂയം, പൂരാടം, ഉത്രാടം ഒന്നാം പാദവും ചേരുന്നവയല്ല. അതായത് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം, വിവാഹം എന്നിവയും പാടില്ല. കൂടാതെ കാർത്തിക നക്ഷത്രക്കാരികൾ ഈ നക്ഷത്രക്കാരുമായി സൂക്ഷിച്ച് ഇടപെടുകയും വേണം. അടുത്തതായി അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതെന്ന് നോക്കാം. കാർത്തിക ഒന്നാം പാദക്കാർക്ക് അനുകൂലമായ തൊഴിൽ മേഖലകൾ പോലീസ്, മിലിറ്ററി, ഡോക്ടർ, ആയുധ വ്യാപാരം, ഭൂമി കച്ചവടം, ഖനനം, തീയുമായി ബന്ധപ്പെട്ട തൊഴിൽ, സ്റ്റീൽ പിച്ചള പാത്ര വ്യാപാരം, കളിമൺ പാത്രങ്ങളും അവയുടെ ഉൽപ്പന്നങ്ങളുടെ വ്യാപാരം, കൃഷി, ജ്യോതിഷം എന്നിവയും അവസാന മൂന്ന് പാദക്കാർക്ക് സർക്കാർ കോൺട്രാക്ടർ, വിദേശ തൊഴിൽ, വസ്ത്രവ്യാപാരം, രത്നവ്യാപാരം, കടം വസൂലാക്കൽ, കല, സംഗീതം, ശില്പകല, വീഡിയോഗ്രാഫി, അതുപോലെ photography, makeup, interior decoration, engineering, ലൈംഗിക രോഗവിദഗ്ധ എന്നിവയിലും ശോഭിക്കാനാകും. മറ്റ് ചില കാര്യങ്ങൾ കൂടി പറയാം. കാർത്തിക നക്ഷത്രക്കാരികൾക്ക് ആദ്യ ദശ ആദിത്യനാണ്. ഇവർക്ക് പൊതുവെ ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ ദശകൾ നന്നായിരിക്കില്ല. നല്ല പരിഹാരങ്ങൾ ചെയ്യുക. ഉയർച്ചയ്ക്കായി അഗ്നിദേവനെ പ്രാർത്ഥിക്കുക. ജപിക്കേണ്ട മന്ത്രം ഓം അഗ്നയേ നമഃ.
പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.